ഒരു 14 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി. എത്രയെത്ര സ്വപ്നങ്ങൾ കണ്ടായിരിക്കും മാതാപിതാക്കൾ അവളെ വളർത്തിയിട്ടുണ്ടാവുക. ഒറ്റ നിമിഷത്തെ എടുത്തുചാട്ടത്തിന്റെ പുറത്ത് അവസാനിച്ചത് ഒരു ജീവനാണ്, വീട്ടുകാരുടെ പ്രതീക്ഷകളാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇടുക്കിയിൽ നിന്നും ഒരു 14 വയസ്സുകാരിയുടെ മരണവാർത്ത പുറത്തുവന്നത്. ഇടുക്കി അണക്കര ചെല്ലാർകോവിൽ ചിറക്കൽ റോബിന്റെ മകൾ പൗളിനാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം നടക്കുന്നത്. കൂട്ടുകാർക്കൊപ്പം വീടിന് സമീപത്ത് തന്നെ സ്കൂട്ടർ ഓടിക്കാൻ പഠിക്കുകയായിരുന്നു പൗളിൻ. എന്നാൽ പൗളിൻ സ്കൂട്ടർ ഓടിക്കുന്നതിനിടെ പെട്ടെന്ന് മറിഞ്ഞു വീഴുകയായിരുന്നു. ഇതിനിടെ സുഹൃത്തുക്കൾ പൗളിനെ നോക്കി കളിയാക്കി ചിരിച്ചു. ഇതോടെ സങ്കടത്തിലായ പൗളിൻ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടുകയായിരുന്നുവെന്നാണ് പറയുന്നത്. തുടർന്ന് കുട്ടി കിടപ്പുമുറിയിൽ കയറി വാതിലടയ്ക്കുകയും ചെയ്തു. കുറച്ചു സമയങ്ങൾക്ക് ശേഷം വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് വീട്ടുകാർ കതക് തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ പെൺകുട്ടിയെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ ബന്ധുക്കൾ ചേർന്ന് അണക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നുവെന്ന് ഡോക്ടർമാർ അറിയിക്കുകയായിരുന്നു. തുടർന്ന് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കുട്ടികളിലെ ആത്മഹത്യാ നിരക്ക് പഴയതിലും മൂന്നിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. തീർത്തും ഗൗരവമായി കാണേണ്ട വിഷയമാണ് കുട്ടികളിലെ ആത്മഹത്യാ ശ്രമങ്ങൾ. എന്തായാലും ഇതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. ഇതിനായി ഓരോ രക്ഷിതാക്കളും തന്നെയാണ് മുൻകൈ എടുക്കേണ്ടത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.